Hello viewers, welcome to RK's channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു റോട്ടിയാണ് കേട്ടോ. അതിനായി മധുരക്കിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നല്ലോണം കഴുകുക. അതിൽ നല്ല മണ്ണുണ്ടാവും കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ഒരു വെറൈറ്റി ഒരു റോട്ടിയാണ്. ഇത് വെറുതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് കഴുകി നല്ല വെള്ളം നിറച്ചിട്ട് അതിനെ തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായി വെന്തിട്ടുണ്ടോയെന്നറിയാൻ ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. സോ നന്നായി വെന്ത് തീയൊക്കെ ഓഫ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് എടുക്കണം. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഇടുക കേട്ടോ. ഇതിപ്പോൾ തോലെല്ലാം എടുത്തു കഴിഞ്ഞു. ഒന്ന് ആറിയ ശേഷം എടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളും. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ ഒന്ന് ഉടച്ചു കൊടുക്കുക നന്നായിട്ട്. ഇപ്പോൾ മധുരക്കിഴങ്ങൊക്കെ നന്നായി ഉടച്ചു കഴിഞ്ഞു. അതിൽ കട്ട തീരെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനി അതിലേക്ക് 2 കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് പറയണത് 250 ഗ്രാംസാണ് കേട്ടോ. സോ 2 കപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. നോർമൽ വെള്ളത്തിൽ കുഴച്ചാൽ മതി കേട്ടോ, പച്ചവെള്ളത്തിൽ. പക്ഷെ ഒന്നിച്ചൊഴിക്കരുത്, കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് കുഴയ്ക്കുക. ഇപ്പോൾ മാവെല്ലാം നല്ലോണം കുഴച്ചു. ഒരു സ്പൂൺ എണ്ണയും കൂടി തടവി കൊടുത്തിട്ട് ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇനി ഒരു ഉരുള, കുറച്ച് വലിയ ഉരുളയായിട്ട് എടുത്തോളൂ. മാവെടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി കല്ല് വെക്കുക. എന്നിട്ട് അതിനെ ഒന്ന് പരത്തിയെടുക്കുക. അത് കുറച്ച് കട്ടിയിലേ വരുള്ളൂ കേട്ടോ, ഒരുപാട് തിന്നായിട്ടൊന്നും പരത്തേണ്ട ആവശ്യമില്ല. ഓക്കെ, ചപ്പാത്തിയുള്ള ഒരു പൊറോട്ടയുടെ ടൈപ്പ് നമുക്ക് കുറച്ച് തിക്കായിട്ടാണ് വരേണ്ടത്. ഓക്കെ, എന്നിട്ട് ചൂടായ കല്ലിലിട്ടിട്ട് അതിനെ ഒന്ന് നെയ്യോ എണ്ണയോ ഏതാ വെച്ചാൽ അതിനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ചുട്ടെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനൊരു കറി തയ്യാറാക്കണ്ടേ. അതിനായി 4 ഉള്ളി, തക്കാളി, then ഇഞ്ചി, പച്ചമുളക് എരിവിനാവശ്യമുള്ളത് കേട്ടോ. എല്ലാം നന്നായി നീളത്തിൽ അരിഞ്ഞ് വെക്കുക.
ഇപ്പോൾ വെജിറ്റബിൾസ് അരിയേണ്ടതൊക്കെ എല്ലാം മുറിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി ഒരു പാനിൽ കുറച്ചൊരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പെരിഞ്ജീരകം പിന്നെ ഉള്ളി മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പച്ചമുളകും ഇഞ്ചിയും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. ബൈ the time rotis ഉണ്ടാക്കൽ നടക്കുന്നുണ്ട് വേറൊരു അടുപ്പിൽ. പിന്നെ നമ്മൾ കറിയിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിനെ നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെക്കുക. പിന്നെ നമ്മൾ പുതിന, മല്ലിയില, കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്താ വേറൊരു ബൗളിലേക്ക് അതിനെ മാറ്റുകയാണ് കേട്ടോ. അടിപൊളി മധുരക്കിഴങ്ങ് റൊട്ടിയും ഉള്ളി തക്കാളി കറിയും തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാൻ. So happy cooking. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി നാളെ വരാം. ബൈ.